വയനാട് ദുരന്തത്തെ തുടർന്ന് മാറ്റിവെച്ച നെഹ്റു ട്രോഫി വള്ളംകളി അനിശ്ചിതമായി നീളുന്നതോടെ ആശങ്കയിലാണ് ക്ലബ്ബുകളും വള്ളസമിതികളും. പരിശീലനത്തിനായി ലക്ഷക്കണക്കിന് രൂപയാണ് ക്ലബ്ബുകൾക്ക് ചിലവായത്. പുതുക്കിയ തീയതി ഇനിയും നീണ്ടുപോയാൽ ഇതുവരെയുള്ള പരിശീലനം വെറുതെയാകും. തീയതി പ്രഖ്യാപിക്കാത്തതിനാൽ വള്ളങ്ങളെല്ലാം തിരികെ കയറ്റിയിരിക്കുകയാണ്.
ക്ലബ്ബുകൾ പരിശീലനം തുടങ്ങി ഒരു മാസത്തോടടുക്കുമ്പോഴാണ് വയനാട് ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിൽ ഓഗസ്റ്റ് പത്തിന് നടക്കേണ്ട നെഹ്റു ട്രോഫി ജലമേള മാറ്റിവെച്ചത്. വള്ളംകളി മാറ്റിവെച്ച തീരുമാനം വന്ന് ഒരാഴ്ച പിന്നിടുമ്പോഴും പുതിയ തീയതി തീരുമാനിച്ചില്ല എന്നത് ക്ലബ്ബുകളെയും വള്ളസമിതികളെയും ഒരുപോലെ ആശങ്കയിലാക്കുന്നു. മത്സരം കൂടുതൽ നീണ്ടുപോയാൽ ഇതുവരെയുള്ള പരിശീലനം വെറുതെയാകും. വീണ്ടും ആദ്യഘട്ടം മുതൽ പരിശീലനം നടത്താനുള്ള ചെലവുകൾ ക്ലബ്ബുകൾക്ക് വഹിക്കേണ്ടിയും വരും.
വയനാട് ദുരന്തത്തിൻ്റെ പശ്ചാത്തലത്തിൽ വള്ളംകളി മാറ്റിവെച്ചതിനെ നമുക്ക് യാതൊരു കാരണവശാലും എതിർക്കാൻ പറ്റില്ല. ഗവൺമെൻറ് ഫസ്റ്റ് പ്രയോറിറ്റി ദുരന്തം തന്നെ. പക്ഷേ ദുരന്തത്തോടനുബന്ധിച്ച് വള്ളംകളി മാറ്റിവെച്ചിട്ട് അത് അനന്തമായി നീട്ടിക്കൊണ്ടു പോയാൽ അത് വല്ലാത്തൊരു കഷ്ടനഷ്ടങ്ങൾ ക്ലബ്ബുകൾക്കുണ്ടാക്കും. ഇപ്പം തന്നെ ഒരു പത്തോളം വരുന്ന ക്ലബ്ബുകൾ ഇരുപത്തിയഞ്ച് മുതൽ അൻപത് ലക്ഷം രൂപ വരെ ചെലവിട്ടവരുണ്ട്. അപ്പോൾ അവർക്കുണ്ടായ ബുദ്ധിമുട്ടും എൻ ഡി ബി ആർ സൊസൈറ്റിക്കുണ്ടായ ബുദ്ധിമുട്ടും ടൂറിസം രംഗത്ത് ഉണ്ടായിട്ടുള്ള ബുദ്ധിമുട്ടുകളടക്കം ഒരുപാട് വലിയ ബുദ്ധിമുട്ടുകളുണ്ട്. ആ ബുദ്ധിമുട്ടുകൾ ഒഴിവാക്കാൻ ഏറ്റവും അടിയന്തരമായിട്ടൊരു ഡേറ്റ് പ്രഖ്യാപിക്കുക എന്നുള്ളതാണ് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും വലിയ കാര്യം.
രണ്ടായിരത്തി പതിനെട്ടിലും രണ്ടായിരത്തി പത്തൊൻപതിലും പ്രളയത്തെ തുടർന്ന് വള്ളംകളി മാറ്റിവെച്ചിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ സെപ്റ്റംബർ മാസത്തിലായിരുന്നു നെഹ്റു ട്രോഫി ജലമേള നടത്തിയത്. ഓഗസ്റ്റിൽ തന്നെ വള്ളംകളി നടത്തണമെന്ന ചിലരുടെ വാശിയാണ് പലപ്പോഴും വള്ളംകളി മാറ്റിവെക്കേണ്ടി വരുന്ന സാഹചര്യത്തിലേക്ക് എത്തിക്കുന്നതെന്ന് Kerala Boat Club Association joint secretary Pramod പറയുന്നു.
ഇതിൻ്റെ കഷ്ടനഷ്ടങ്ങളും കണ്ണുനീരും അറിയുന്ന ആളുകൾ നേരിട്ട് എൻ ഡി ബി ആർ സൊസൈറ്റിയിൽ സർക്കാരിലും വാദമുഖങ്ങൾ ഉയർത്തിയിട്ടാണ് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ സെപ്റ്റംബർ മാസത്തിൽ വള്ളംകളി നടത്തിയത്. അത് വീണ്ടും രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മുതൽ ആഗസ്റ്റിലാക്കാൻ വേണ്ടി എൻ ഡി ബി ആർ സൊസൈറ്റിക്കകത്ത് വള്ളംകളിയുടെ പേരിൽ ഒരു നയാ പൈസയോ ഒരു തുള്ളി വിയർപ്പോ പൊഴിക്കാത്തവരുണ്ടാക്കിയ അനാവശ്യവാദമാണ് ഈ വർഷം വീണ്ടും ഓഗസ്റ്റിലേക്ക് വള്ളംകളി നടത്താൻ തീരുമാനിച്ചതും ഇപ്പോൾ ഈ അനിശ്ചിതത്വം ഉണ്ടാക്കിയതും.
ജലോത്സവത്തിനായി പുന്നമട ഫിനിഷിംഗ് പോയിന്റിൽ നിർമ്മിച്ചുകൊണ്ടിരുന്ന താൽക്കാലിക പവലിയൻ അതേപടി തുടരുകയാണ്. ആലപ്പുഴ, പത്തനംതിട്ട, കൊല്ലം, കോട്ടയം, എറണാകുളം ജില്ലകളിലെ സർക്കാർ ഓഫീസുകളിലൂടെ എട്ട് ലക്ഷത്തോളം രൂപയുടെ ടിക്കറ്റുകൾ വിറ്റുകഴിഞ്ഞപ്പോഴാണ് വള്ളംകളി മാറ്റിവെക്കേണ്ടി വന്നത്. ഇതുവരെയുള്ള പരിശീലനത്തിന് ക്ലബ്ബുകൾക്ക് ഇരുപത്തിയഞ്ച് മുതൽ അൻപത് ലക്ഷം രൂപ വരെയാണ് ചെലവായത്. ആഘോഷങ്ങൾ ഒഴിവാക്കി എത്രയും പെട്ടെന്ന് മത്സര വള്ളംകളിക്കായി മറ്റൊരു തീയതി പ്രഖ്യാപിക്കണമെന്നാണ് ക്ലബ്ബുകളുടെയും വള്ളസമിതികളുടെയും ആവശ്യം. janam, ആലപ്പുഴ.